അബുദാബിയിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് റോഡിൽ മിനിമം സ്പീഡ് ലിമിറ്റ് സിസ്റ്റം ഇനിയുണ്ടാകില്ല. E311 അഥവാ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് റോഡിൽ മിനിമം വേഗപരിധി ഒഴിവാക്കിയതായി അബുദാബി പോലീസ് അറിയിച്ചു. 120 കിലോമീറ്റർ മിനിമം വേഗപരിധി പാലിക്കണമെന്നായിരുന്നു നേരത്തെയുള്ള നിയമം. നിയമം പാലിക്കാത്തവർക്ക് 400 ദിർഹം പിഴയും ചുമത്തിയിരുന്നു. മിനിമം സ്പീഡ് ലിമിറ്റ് ഒഴിവാക്കിയതോടെ വാഹനയാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാകും. ദുബൈയെയും അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ഹൈവേയായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് റോഡിൽ 2 വർഷത്തേക്ക് നിലവിലുണ്ടായിരുന്ന 120 കിലോമീറ്റർ മിനിമം വേഗപരിധിയാണ് ഇന്ന് മുതൽ അഥവാ ഏപ്രിൽ 14-ന് ഒഴിവാക്കിയത്. എന്നാൽ 140 കിലോമീറ്റർ എന്ന മാക്സിമം വേഗപരിധിയിൽ മാറ്റമില്ല. മിനിമം വേഗപരിധിയുടെ റോഡിലെ സൈൻ ബോർഡുകൾ നീക്കം ചെയ്യും. അബുദാബിയിലെ രണ്ട് റോഡുകളിലെ വേഗപരിധി കുറച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രഖ്യാപനം. E11 റോഡിന്റെ ഭാഗമായ ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് ഇന്റർനാഷണൽ റോഡിലെ വേഗപരിധി മണിക്കൂറിൽ 160 കിലോമീറ്ററിൽ നിന്ന് 140 കിലോമീറ്ററായി കുറച്ചിരുന്നു. അബുദാബി സ്വീഹാൻ റോഡിലെ വേഗപരിധി മണിക്കൂറിൽ 120 കിലോമീറ്ററിൽ നിന്ന് 100 കിലോമീറ്ററായും കുറച്ചതായി പ്രഖ്യാപനം വന്നതോടെയാണ് മിനിമം സ്പീഡ് ലിമിറ്റ് സിസ്റ്റവും ഒഴിവാക്കിയത്. 2023 ഏപ്രിലിലായിരുന്നു മിനിമം സ്പീഡ് ലിമിറ്റ് സിസ്റ്റം Abu Dhabi കൊണ്ടുവന്നത്. ആദ്യത്തെയും രണ്ടാമത്തെയും ലൈനിലായിരുന്നു 120 കിലോമീറ്റർ മിനിമം സ്പീഡ് ലിമിറ്റ് ഉണ്ടായിരുന്നത്. പല സാഹചര്യങ്ങളിലും മിനിമം സ്പീഡ് പാലിക്കാൻ കഴിയാത്തതിനാൽ നിരവധി പേർക്ക് സ്ഥിരമായി പിഴ ലഭിച്ചിരുന്നു. നിയമത്തിൽ പുതിയ മാറ്റം വന്നതോടെ ഏറെ സന്തോഷത്തിലാകും ഇതുവഴിയുള്ള സ്ഥിരം യാത്രക്കാർ.